Hi dears, Mom Organic പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമുക്ക് ഓർഡറുള്ള കുറച്ച് സോപ്പുകളാണ് കേട്ടോ അത് ഈ പ്ലേറ്റിലിരിക്കുന്നത്. അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ആദ്യം തന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഗോട്ട് മിൽക്കിൽ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. മഞ്ചിഷ്ടയുടെ പൗഡർ വെച്ചിട്ട് ചെയ്തിട്ടുള്ള സോപ്പാണ്. പിന്നെ നമ്മളെടുക്കുന്നത് ഇത് ശംഖുപുഷ്പത്തിന്റെ ഒറിജിനൽ ഫ്ലവർ വെച്ചിട്ടുണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. ഇതിൽ നമ്മൾ യാതൊരു തരത്തിലുള്ള കളറൊന്നും ആഡ് ചെയ്തിട്ടില്ല. നമ്മുടെ ശംഖുപുഷ്പത്തിന്റെ മാത്രം കളറാണ് കേട്ടോ. ഇത് നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ സോപ്പുകളൊക്കെ നല്ല കണ്ണാടിച്ചില്ല് പോലെയാണ് എല്ലാ നമ്മുടെ വീഡിയോസ് കാണുന്നവരും പറയാറുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നല്ല ബേസ് വെച്ചിട്ട് ഉണ്ടാക്കുന്ന കാരണമാണ് നമ്മുടെ സോപ്പുകൾക്കൊക്കെ ഇത്ര പെർഫെക്ഷൻ കിട്ടുന്നത് കേട്ടോ. അപ്പം ഇത് നമ്മുടെ രക്തചന്ദനത്തിന്റെ സോപ്പാണ് കേട്ടോ. റെഡ് സാൻഡില് നമ്മൾ ഗ്ലിസറിൻ്റെ സോപ്പ് ബേസിൽ ചെയ്തിട്ടുള്ളതാണ്. അത് ഞാൻ ഗോട്ട് മിൽക്കിലും ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കസ്റ്റമറിനെ ഇങ്ങനെ വേണമെന്ന് പറഞ്ഞ കാരണം കൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഗോട്ട് മിൽക്കിൽ വേണമെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്തെടുക്കും. ഇത് നമ്മൾ ലെമണിൻ്റെ സോപ്പാണ് കേട്ടോ. നല്ലൊരു യെല്ലോ കളറിലാണ് ലെമണിൻ്റെ സോപ്പ് വരുന്നത്. ഇത് നമ്മുടെ അലോവേറയുടെ സോപ്പാണ് കേട്ടോ. ഇതിൽ ഞാൻ അലോവേറയുടെ ജ്യൂസ് വെച്ചിട്ടാണ് നമ്മൾ സോപ്പ് ചെയ്തിട്ടുള്ളത്. ജെല്ല് വെച്ചിട്ടും ചെയ്യാറുണ്ട് കേട്ടോ. നമ്മുടെ കയ്യിൽ ഞാൻ കൂടുതൽ അലോവേറ ഒക്കെ കിട്ടുമ്പോൾ ജെല്ല് ഉണ്ടാക്കി വെച്ചിട്ട് അങ്ങനെ ഞാൻ സോപ്പ് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഫ്രഷ് ജ്യൂസ് വെച്ചിട്ടുണ്ടാക്കിയതാണ് കേട്ടോ. ഇതൊക്കെ നമുക്കിന്ന് കൊടുക്കാനുള്ള സോപ്പുകളാണ്. ഇതിൽ നമ്മൾ ഷിയ ബട്ടർ ബേബി സോപ്പ് വരുന്നുണ്ട്, ഗോട്ട് മിൽക്കിൻ്റെ സോപ്പ് വരുന്നുണ്ട്, പിന്നെ ലെക്സ് ഫ്രാഗ്രൻസ് കൊടുത്തിട്ടുള്ള സോപ്പ് വരുന്നുണ്ട്. അങ്ങനെ കുറേ സോപ്പുകൾ നമുക്ക് ഇന്ന് എന്താ പറയുക ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ പിമ്പിൾസിനൊക്കെ യൂസ് ചെയ്യുന്ന ചാർക്കോളിൻ്റെ സോപ്പും ഓർഡർ ഉണ്ട്. ഇത് വന്നിട്ട് മിൾട്ടാ മുൾട്ടാണി മുട്ടിയുടെ സോപ്പാണ് കേട്ടോ. ഇത് ഞാൻ ഗോട്ട് മിൽക്കിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കസ്റ്റമറിന് ഗോട്ട് മിൽക്കിൽ ചെയ്യണമെന്ന് പറഞ്ഞ കാരണം കൊണ്ടാണ് കേട്ടോ നമ്മൾ അങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് സോപ്പ് ഉണ്ടാക്കാനെന്ന് ആഗ്രഹം ഉണ്ട് വെച്ചെങ്കിൽ നമ്മളായിട്ട് കോണ്ടാക്ട് ചെയ്യേണ്ടതാണ് കേട്ടോ. സോപ്പ് ഉണ്ടാക്കാനായിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ ജെല്ലുകളായാലും മോൾഡ്, അതുപോലെ തന്നെ ബേസുകൾ, എല്ലാ ഐറ്റംസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ട് വെച്ചെങ്കിൽ നമുക്ക് മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഒരുപാട് ഫ്രണ്ട്സ് നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ നമ്മൾ ഇങ്ങനെ കൊറിയർ വഴിയാണ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് കൂട്ടുകാർ നമുക്ക് മെസ്സേജ് ചെയ്യാറുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ശംഖുപുഷ്പത്തിന്റെ ജെല്ല് വെച്ചിട്ട് ചെയ്തിട്ടുള്ള സോപ്പുകളാണ് കേട്ടോ. അപ്പോൾ ജെല്ല് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ശംഖുപുഷ്പം, അതുപോലെ തന്നെ പപ്പായ, കുക്കുമ്പർ, ബീട്രൂട്ട്, അങ്ങനത്തെ എല്ലാ ഐറ്റംസും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരാണെങ്കിൽ ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പം നല്ല മെറ്റീരിയൽസൊക്കെ കിട്ടുന്നില്ല എന്ന് ഒരുപാട് ഫ്രണ്ട്സായി നമ്മളോട് പറയുന്നു. കിട്ടാനില്ല, പിന്നെ സോപ്പ് ഉണ്ടാക്കുമ്പോൾ കട്ടിയില്ല, പെട്ടെന്ന് തന്നെ അലിഞ്ഞു പോണ പോലെ എന്നൊക്കെ പറയുന്നുണ്ട്. അത് ബേസ് നല്ല നന്നല്ലാത്തതുകൊണ്ടും പിന്നെ നമ്മളതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്ന ജ്യൂസുകളുടെ അളവ് കൂടുന്നത് കൊണ്ടാണ് കേട്ടോ നമ്മുടെ സോപ്പിന് കംപ്ലൈൻറ്റ് വരുന്നത്. പിന്നെ നമ്മളെപ്പോഴും പാരബൻ ഫ്രീയും സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ബേസ് വെച്ചിട്ട് സോപ്പ് ഉണ്ടാക്കണം കേട്ടോ. അപ്പം നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ബൈ.